Hi dears, likhis fashion haven പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കുന്നത് കുറച്ച് ബോട്ടം വെയേഴ്സാണ്. പല ടൈപ്പ് ബോട്ടം വെയർ, അതായത് കൂടുതലും പലാസയാണ്. നമ്മളടുത്ത് എൻക്വയറി കൂടുതലും ഉള്ളതും പലാസ ടൈപ്പാണ്. അപ്പോൾ നമ്മൾ കുർത്തിയുടെ കൂടെ ഇടാന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്ക് ഓർഡർ എടുക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അത് ഇത് ഇത് എന്നൊക്കെ പറഞ്ഞ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ. അപ്പം ഇതിന് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്താൽ നമ്മൾക്ക് അതിന് മാത്രമായിട്ടൊരു വീഡിയോ ഇടാനേ പറ്റുള്ളൂ. ഞാൻ നോക്കിയപ്പോൾ അതാണ് ബെറ്റർ. ഇപ്പോൾ ബോട്ടം വെയർന്ന് സെർച്ച് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് കിട്ടും. ഇപ്പോൾ കുർത്തിയുടെ കൂടുതൽ കൂട്ടത്തിലാകുമ്പോൾ ചിലർക്കും ഇത് നമ്മൾക്ക് നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടില്ല, അല്ലെങ്കിൽ സെർച്ച് ചെയ്യുന്ന സമയത്ത് കിട്ടില്ല, അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് ബോട്ടം വെയർ മാത്രമായിട്ടൊരു വീഡിയോ ഇടാൻ ഉദ്ദേശിച്ചത്. പലരും പല ടൈപ്പ് ബോട്ടം വെയർസ് ഇനിയും കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, കാപ്രി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്, നീ ലെങ്ത് വരുന്ന ടൈപ്പ്, അതൊക്കെ നമ്മൾ പരിഗണനയിലുണ്ട്. അത് നമുക്ക് ബ്രാൻഡുകൾ വരുമ്പോൾ നമുക്ക് അത്രയും പെട്ടെന്ന് സ്റ്റോക്ക് കിട്ടില്ല. ഒരു ബൾക്ക് ക്വാണ്ടിറ്റി അതൊക്കെ ആയി കഴിയുമ്പോഴാണ് നമ്മൾക്ക് അങ്ങനെ കുറച്ച് എളുപ്പം. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ടിൻ ബേഡ്സിൻ്റെയാണ് കാപ്രിയൊക്കെ കൊണ്ടുവന്നായിരുന്നത്. അപ്പോൾ നമ്മളത് കൊണ്ടുവരാം. ഇപ്പം നമ്മൾ കാണിക്കുന്നത് പലാസോ ആണ്. ഇപ്പോൾ ക്രിസ്മസിന് നമുക്കിപ്പോൾ റെഡ് ടോപ്പുണ്ട്, വൈറ്റ് പാൻറ്റ് വേണം, അല്ലെങ്കിൽ വൈറ്റ് ടോപ്പാണ് റെഡ് പാൻറ്റ് വേണം, അങ്ങനെയൊക്കെയുള്ള ഒരു കോൺസെപ്റ്റിൽ ഉദ്ദേശമാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിച്ചത്. ഇപ്പോൾ ചിക്കൻ കാരിയുടെ ഒക്കെ ബോട്ടം വെയർ നമ്മളോട് ചോദിച്ചുകൊണ്ട് ആ ടൈപ്പൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ കയ്യിൽ കളക്ഷൻസിലുള്ള ബോട്ടം വെയേഴ്സാണ് കാണിക്കുന്നത്. എല്ലാം ഞാൻ ജസ്റ്റ് കാണിച്ച് കാണിച്ചാൽ പോണത്, ഇട്ട് കാണിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ലല്ലോ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂട്ടത്തിലുള്ള ബെൽ ബട്ടണിൽ ഓൾ തന്നെ പ്രസ് ചെയ്യുക കേട്ടോ. ഈ ഓൾന്ന് പ്രസ് ചെയ്യുന്നതിൻ്റെ കാരണം ഇപ്പോഴാണ് വരിക. ഇപ്പോൾ കുർത്തീസ് സെർച്ച് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കാണ് ബോട്ടം വെയേഴ്സിൻ്റെ വീഡിയോസ് ചിലപ്പോൾ സജഷൻ കാണിച്ചു കൊള്ളണം എന്നില്ല, കാരണം കുർത്തീസാണ് കാണുന്നത്. അപ്പോൾ കുർത്തീസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ആയിരിക്കും കറക്റ്റായിട്ട് വരിക. അപ്പോൾ ഓൾന്ന് പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ള എല്ലാ കസ്റ്റമേഴ്സിനും നമ്മളിടുന്ന എല്ലാ വീഡിയോസും മിസ്സാവാണ്ട് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, കളക്ഷൻസ് കാണിക്കാം. ആദ്യം കാണിക്കുന്നത് സ്കേർട്ടാണ്. അത് ഇപ്പം നമ്മൾ ഈ ക്രിസ്മസ് പ്രമാണിച്ച് കുറച്ച് വൈറ്റും റെഡും കളക്ഷൻ എടുക്കാം എന്ന് വിചാരിച്ച് ജോർജറ്റിൽ നമ്മൾ കുറേ ചെറിയ ചെറിയ ഫ്ലീറ്റ്സ് ആയിട്ട് ചെയ്തിട്ടുള്ളൂ. ഭയങ്കര ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്തിട്ട് ചെയ്തേക്കണം കേട്ടോ. നിങ്ങൾക്കിത് വൈറ്റിലായതുകൊണ്ട് കാണാൻ പറ്റണ്ടോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ വരുന്ന ഒരു പാറ്റേൺ ആണ്. ട്വൻറ്റി നയൻ ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത് കേട്ടോ. ട്വൻറ്റി നയൻ ഇഞ്ച് ലെങ്ത്, ഉള്ളിൽ ലൈനിങ് കൊടുത്തിട്ടുള്ള ഇത് സ്മോൾ മീഡിയം ആ സൈസുകാർക്കായിരിക്കും ആപ്റ്റ്. വലിയും അതിൻ്റെ അപ്പുറത്തേക്ക് ചിലപ്പോൾ പാടാവും. ടീനേജേഴ്സുകാർക്കൊക്കെ ഓക്കെയാണ്, കറക്റ്റായിരിക്കും ആ ഒരു റേഞ്ച് കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ട്വൻറ്റി നയൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഇതിങ്ങനെ ഒരു ഭംഗിക്ക് ഒരു പൂ പോലെ കൊടുത്തേക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് വൈറ്റ്, അപ്പോൾ റെഡ് ടോപ്പ് ഇടുന്നവർക്ക് വൈറ്റ് സ്കേർട്ട് ഇട്ടാൽ അടിപൊളിയായി ക്രിസ്മസ് കളക്ഷൻ്റെ കാര്യം ഓക്കെ. അതിൻ്റെ അതിന് പറ്റിയ സെയിം Red colour. ഇപ്പോൾ റെഡിനകത്ത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ ഫ്ലീറ്റ്സ് കാണാൻ പറ്റുന്നുണ്ടോ? ചെറുതായിട്ടാണ് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുള്ളത്. പുറകിലും അങ്ങനെ തന്നെയാണ് വരുന്നത്. ലെങ്ത്തും കാര്യങ്ങളൊക്കെ സെയിം ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ്. ട്വൻറ്റി നയൻ എന്ന് പറയുമ്പോൾ നോർമൽ നമുക്കൊക്കെ ഒരു കുർത്തിയുടെ ലെങ്ത്ത് വരും. ഈ കുർത്തിയുടെ കൂട്ടത്തിൽ കാണുന്നില്ല കണ്ട. അപ്പോൾ ഫോർട്ടി സിക്സ് റേഞ്ചൊക്കെ കുർത്തി ഇടുന്നവർക്ക് ഓക്കെയാണ് കേട്ടോ ഈ ഒരു മെഷർമെൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ വേസ്റ്റ് എല്ലാം അങ്ങനെയാണ് കേട്ടോ. ഒരു സ്മോൾ മീഡിയം കാർക്കാണ്, ലാർജ് വരെ പറ്റുമായിരിക്കും മാക്സിമം. നന്നായി വലിയുന്നുണ്ട്, പക്ഷെ എന്നാലും അത്ര ടൈറ്റായിട്ട് ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത്. പിന്നെ ബ്ലാക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ എടുത്തു എന്നുള്ളൂ. ബ്ലാക്ക് എപ്പോഴും നമ്മളടുത്ത് ബോട്ടം വെയറിൽ ചോദിക്കുന്ന ഒരു ഐറ്റമാണ് ബ്ലാക്ക് കളർ. അതുകൊണ്ട് അതിന് ഒരുപാട് കളേഴ്സ് ഉണ്ട്, എല്ലാം കൂടി എനിക്ക് വീഡിയോ കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഈ മൂന്ന് കളർ മാത്രമേ സ്റ്റോക്ക് ചെയ്തിട്ടുള്ളൂ. വൈറ്റ്, റെഡ്, ബ്ലാക്ക്. ജോർജറ്റ് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ജോർജറ്റാണ്. ചെറിയ ഫ്ലീറ്റ്സ് കൊടുത്ത് ചെയ്തേക്കുന്ന പാറ്റേൺ ആണ് കേട്ടോ. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അടുത്ത പാറ്റേൺ അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ക്രിസ്മസ് തീമിൽ നമ്മൾ ഇടുന്ന ഏത് ടോപ്പിൻ്റെ കൂടെയാണെങ്കിലും ചിക്കൻ കറി പലാസോ ആപ്റ്റ് ആയിരിക്കും. ഇത് ഫ്രീ സൈസാണ്, ഡബിൾ എക്സ് എൽ എന്നാണ് കൊടുത്തേക്കുന്നത്. അപ്പോൾ നമുക്ക് ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് വേറെ, പിന്നെ വയറുള്ളവർക്കൊക്കെ ആണെങ്കിൽ മീഡിയം ലാർജ് ഒക്കെ പാകമാട്ടെ. അപ്പം എനിക്കും പറ്റും തോന്നുന്നു. കണ്ടോ ഇങ്ങനെ ഇത് പിന്നെ ഇങ്ങനെ വലിയാണ്. അപ്പം ഇതിനകത്ത് മെഷർമെൻറ്റ് എഴുതിയേക്കുന്നത് ഡബിൾ എക്സ് എൽ എന്നാണ്. അതായത് ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് ഇടാന്നാണ്. ഇത് കണ്ടോ, ഫുൾ ചിക്കൻ കറി വർക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ ഓവറോൾ. എന്നിട്ട് താഴ്ഭാഗത്തേക്ക് ഇതെങ്ങനെ ഒരു റയോണാണ്, പ്രീമിയം റയോണിലാണ് വരുന്നത്. താഴ്ഭാഗത്തുണ്ട് ഇത്രയും വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള പാറ്റേൺ റെഡ് കളറിൽ വരുന്നത്. നമ്മൾ പണ്ടൊക്കെ നമ്മൾ ഇഷ്ടംമാതിരി കൊണ്ടുവരാറുള്ളതാണ്. പിന്നെ ക്രിസ്മസ് ആകുമ്പോൾ ഒന്ന് നമ്മൾ ഒന്നുകൂടി കുറച്ചും കൂടി റീസ്റ്റോക്ക് ചെയ്ത് കയറ്റും. ദേ വൈറ്റ് കണ്ട, വൈറ്റിനകത്ത് ആ ചിക്കൻ കറിയുടെ എംബ്രോയ്ഡറി വർക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ പ്രിന്റുകളിൽ ചിലപ്പോൾ ഈ മാങ്ങയുടെ ഡിസൈൻ മാറിയിട്ട് വേറെ ഒരു ട്രയാങ്കിൾ അങ്ങനെയൊക്കെ പല പാറ്റേൺ ചിലപ്പോൾ വരും കേട്ടോ. സെറ്റിനകത്ത് എല്ലാതും എടുത്ത് തുറന്ന് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് താഴ്ഭാഗത്ത് ഇങ്ങനെ വീതിക്ക് വേറൊരു വർക്ക് അറിയാലോ. ഇതാണ് പാറ്റേൺ. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ നല്ല കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന റയോൺ ടൈപ്പിൽ വരുന്ന പലാസയാണ് കേട്ടോ. ഫുൾ ചിക്കൻ കറി ത്രെഡിൻ്റെ വർക്ക് കൊടുത്തിട്ടുള്ള പാറ്റേൺ ആണ്. അപ്പോൾ രണ്ടാമത്തെ പാറ്റേൺ ആയില്ലേ. അടുത്ത പാറ്റേൺ അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഇത് ഒരു ഡെനിം ടൈപ്പാണ് കേട്ടോ. ഡെനിമിൻ്റെ മെറ്റീരിയൽ അല്ല, എന്നാലും അതുപോലത്തെ ഒരു മെറ്റീരിയൽ, നല്ല ഹെവി ആയിട്ടുള്ള ഒരു ഐറ്റം, നല്ല കട്ടിയുള്ള ഒരു പാറ്റേൺ കേട്ടോ. ഇതിനകത്തൊരു സിക്സ് ആഗിൻ്റെ ഡിസൈനും ഇങ്ങനെ ഒരു ലൈനും ഒക്കെ കൂടി പോകുന്ന നല്ല കട്ടിയുള്ള ടൈപ്പ്. അങ്ങനെ പിടിക്കുമ്പോൾ ഈ സാധനം പിടിക്കുമ്പോൾ അത്യാവശ്യം നല്ല ഹെവിയാണ്. എന്നാൽ ഡെനിമിൻ്റെ ടൈപ്പ് മെറ്റീരിയൽ അല്ല, പക്ഷെ കളർ വരുന്നത് ആ ഒരു ഡെനിം ടൈപ്പിൽ വരുന്ന ഒരു കളറാണ്. ഇതുപോലെ ആയിരിക്കും കേട്ടോ.
നല്ല ക്ലോത്താണ്, നല്ല ഫുൾ ഗ്യാരണ്ടി, അത്രയും നല്ല കട്ടിയുള്ള ടൈപ്പ് പലാസോയാണ് വരുന്നത്. ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആയിട്ട്. ഇതൊക്കെ നിങ്ങൾക്ക് കണ്ണടച്ച് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാം, കാരണം അത്രയും കട്ടിയും കാര്യങ്ങളും ഇതിന് വരുന്നുണ്ട്. ഉള്ളിൽ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഒരു ഡെനിമിൻ്റെ ഒരു ടച്ച് ഉണ്ട്, അത്രയും ഹെവിയാണ് ഐറ്റം, അങ്ങനെയാണ് വരുന്നത്. അപ്പം ഇതും ഒരു ടൈപ്പ് പലാസോ. ഇതിനകത്ത് ഫോർ ടെൻ എക്സ് എൽ എന്ന് എഴുതിയേക്കണം കേട്ടോ. ഒക്കെ വെറുതെയാണ്, ഇത് നമ്മുടെ നാട്ടിലെ പ്രൊഡക്ഷൻ അല്ല, കൊറിയനും ചൈനയൊക്കെയാണ്. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പം നമ്മൾ പണ്ട് ചൈനയുടെ പ്രൊഡക്ട്സ് ഒക്കെ ഭയങ്കര ചീപ്പാണ് അല്ലെങ്കിൽ അങ്ങനെ, പക്ഷെ അങ്ങനെയൊന്നുമല്ല, നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് ഇപ്പോൾ വരുന്നത്. കൊറിയൻ കൊറിയൻ പാൻറ്റ് അല്ലെങ്കിൽ കൊറിയൻ ഇന്നർ വെയേഴ്സ് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഡിമാൻഡുള്ള ഒരൈറ്റാണ്. അതേപോലെ തന്നെ ഇത് നല്ല ഹൈ ക്വാളിറ്റി ആണ് കേട്ടോ. അപ്പം ഇതും മെഷർമെൻറ്റ് പ്രകാരം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഡബിൾ എക്സൽ വരെയുള്ളവർക്ക്, ലാർജ് എക്സൽ ഡബിൾ എക്സലുകാർക്കൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. മീഡിയംകാർക്കും യൂസ് ചെയ്യാം കണ്ടോ. വയറുള്ളവർക്കൊക്കെ ഇവിടെ ഇങ്ങനെ വട്ടം എത്തുന്ന ഒരു ലെവലിലാണ് വരുന്നത്. ഓക്കെ അല്ലേ? അപ്പോൾ ഇതിൻ്റെയും പ്രൈസ് ഫോർ എക്സ് അല്ല ഫോർ ഡബിൾ നയൻ ആണ്. സൈസ് വേണ്ടവർ മേടിക്കുക. ഇത് പിന്നെ നമുക്ക് ഇച്ചിരി ലൂസായാലും ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം കണ്ട, അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അടിപൊളി പ്രൊഡക്റ്റാണ്, ഒന്നും പറയാനില്ല, അത്ര കട്ടിയുള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. അടുത്ത പാറ്റേൺ, അടുത്തത് കാണിക്കുന്നത് കൊറിയൻ പലാസോ ആണ്. നമ്മൾ ഈ മോഡൽ കൊറിയൻ്റെ ആദ്യം കൊണ്ടുവന്നിട്ടുള്ളത് പാൻ്റായിരുന്നു. ഭയങ്കര റെസ്പോൺസ് ആയിരുന്നു. അതിന് കാരണം ഇതിൻ്റെ മെറ്റീരിയലാണ്. അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇമ്പോർട്ടഡ് ക്ലോത്താണ്. എന്നാൽ ഭയങ്കര കട്ടിയാണ്, നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. അതിങ്ങനെ പിടിക്കുമ്പോണ്ടല്ലോ പൂ പോലെ മൃദുലം ആണ് ആ സാ മെറ്റീരിയൽ വെച്ച്. പക്ഷെ ഭയങ്കര കട്ടിയുള്ള മെറ്റീരിയൽ. അപ്പം നമുക്ക് ചില പലാസകൾക്ക് നമുക്ക് ലൈനിങ് ഇല്ലാതെ യൂസ് ചെയ്യാൻ പറ്റാത്ത ടൈപ്പ് ഉണ്ട്. ഇതിന് ലൈനിങ്ങിൻ്റെ യാതൊരു ആവശ്യമില്ല. അത് മാത്രമല്ല ഒരു പാൻറ്റ് ടൈപ്പ് പോലെ ഇരിക്കും മെറ്റീരിയൽ, നല്ല കട്ടിയുള്ളതാണ്. അപ്പോൾ രണ്ട് പാറ്റേൺ ഉണ്ട് ഇതിനകത്ത്. ഫൈവ് എക്സ് എൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. അത് ഇവരുടെ കൊറിയൻ കാരുടെ മെഷർമെൻ്റ് ആണ്, നമ്മുടെ ഇവിടുത്തെ അല്ല. നമുക്കൊരു ഫൈവ് എക്സ് എൽ എന്ന് എഴുതിയിട്ടുള്ളത് നമുക്കൊരു double X L, three X L, three X L exact പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഡബിൾ എക്സ് എൽ ഓക്കെ, എൻ്റെ എല്ലാ കണക്കിലും എനിക്ക് അങ്ങനെ വരുന്നത്. ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് ഓക്കെ എന്നുള്ളൊരു കൺസെപ്റ്റാണ് ഇതപ്പോൾ. പിന്നെ നല്ലോണം എന്താ പറയുക, ടൈറ്റായിട്ട് തന്നെ ഇടണം. ഇത് ഇലാസ്റ്റിക് ആണ് വരുന്നത്, നല്ല ബാൻഡ് പോലത്തെ ഇലാസ്റ്റിക് ആണ് വരുന്നത്. അപ്പോൾ അങ്ങനെ അല്ലെങ്കിൽ നമുക്ക് ലൂസായി പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഡബിൾ എക്സ് എൽ ത്രീ എക്സ് എല്ലാവർക്കും പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഫൈവ് എക്സ് എൽ എന്നാണ് ഇതിൽ മെഷർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ തന്നെ ചിലതിൽ ഫോർ എക്സ് എൽ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ചെറിയ വ്യത്യാസമേ ഉള്ളൂ കേട്ടോ, ഫൈവ് എക്സ് എല്ലും ഫോർ എക്സ് എല്ലും തമ്മിൽ. അപ്പോൾ ഞാൻ കോമൺ ആയിട്ടാണ് പറഞ്ഞു പോകുന്നത്, കളേഴ്സ് കാണിക്കുന്നത്. ഞാനിതിൻ്റെ ക്വാളിറ്റി കാണിച്ചു തരാം. അത്ര ക്വാളിറ്റിയാണ്. ഇതിന് ഞാൻ നൂറല്ല ഇരുന്നൂറ് ശതമാനം ഗ്യാരണ്ടി തരാം. അത്രയും ക്വാളിറ്റി വൈസ് വരുന്ന ഒരു ഐറ്റമാണ് ഇത്. കണ്ടോ, ഇതിങ്ങനെയാണ് വരുന്നത്. എന്നിട്ട് ദാ ഇവിടെ രണ്ട് സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നടുക്ക് നമ്മൾ സാധാരണ എക്സിക്യൂട്ടീവ് ലുക്കിൽ പോണവർ പാൻറ്റ് അയൺ ചെയ്യുമ്പോൾ ഇങ്ങനെ നടുക്ക് ഇങ്ങനെ ഒരു വടി പോലെ നിൽക്കില്ലേ, ആ പാറ്റേണിൽ വരുന്ന പോലെ ഇവിടെ ഇങ്ങനെ ഒരു സ്റ്റിച്ചിങ് പാറ്റേൺ പോയിട്ടുണ്ട്. ഇത് കണ്ടോ, താഴത്തേക്ക് പലാസോ ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് പാൻറ്റിൻ്റെ പോലെ പിടുത്തൊന്നും വരില്ല, നല്ല കംഫർട്ടായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റുന്ന പലാസോ. ഭയങ്കര വീതിയുള്ള ടൈപ്പ് പലാസോ അല്ല, എന്നാൽ പലാസോ അല്ലെങ്കിൽ ഒരു പാരലൽ എന്നൊക്കെ പറയുന്ന ലെവലിൽ സെമി പലാസോ എന്ന് പറയാം, അങ്ങനത്തെ വരുന്ന ഒരു പാറ്റേൺ. ഇതാ ക്വാളിറ്റി നിങ്ങളിങ്ങനെ എനിക്ക് എത്രത്തോളം കാണിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അത്രയും നല്ല സൂപ്പർ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമേ വരുന്നുള്ളൂ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നപ്പോൾ ഒരുപാട് പേർക്ക് കിട്ടാണ്ട് പരാതി പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. ഇനിയും ഞാൻ പറഞ്ഞു വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ടി വരുമെന്ന്. അപ്പോൾ ഇതിൻ്റെ റെസ്പോൺസ് അനുസരിച്ച് നമുക്ക് അടുത്ത തവണ റീസ്റ്റോക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ കളേഴ്സ് കാണിച്ചു പോവാം. ഒന്നാമത്തേത് മെറൂൺ. അതിൽ വ്യത്യാസം വന്നത് ഇതിവിടെ ഇങ്ങനെ കണ്ടാ ഒരു ബെൽറ്റ്, ഒരു ഭംഗിക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ഇതിന്, ആ ബെൽറ്റിൻ്റെ ഒരു ഇതില്ലേ, പേരൊക്കെ മറന്നുപോയി തുടങ്ങി, ആ ഒരു പാറ്റേൺ കേട്ടോ. ഇതിവിടെ ഇതിങ്ങനെ വെറുതെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാണ്ട് വരുന്ന പ്രത്യേകിച്ച് ഫീച്ചറോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനത്തെ വരുന്ന പാറ്റേൺ ആണ് ആദ്യം കാണിക്കുന്നത്. അതിനകത്തെല്ലാം ഫൈവ് എക്സ് എൽ എന്നാണ് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ബാൻഡ് പോലത്തെയാണ് ഇലാസ്റ്റിക് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഇലാസ്റ്റിക് ആണ് കേട്ടോ. ഒരു കാരണവശാലും അങ്ങനെ വലിഞ്ഞു പോകുന്നില്ല. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇത്തിരി സൈസ് കുറഞ്ഞവരെടുത്താലും നല്ല ഇതിൽ തന്നെ നിന്നോളും. ഓക്കെ അല്ലേ? അപ്പോൾ ഇത് ഡാർക്ക് മെറൂൺ, അതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്. ഇതൊക്കെ നമുക്ക് ക്രിസ്മസ് തീമിലേക്ക് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അത്രയും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ്. Four double nine. പിന്നെ ഒരു സ്കിൻ ടോണിൽ വരുന്നത്, സ്കിൻ ടോണിൽ വരുന്നത് നമുക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിനും ഇപ്പോൾ ഇതിൻ്റെ കൂടെയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ സ്കിൻ ടോണിൽ വരുന്നത് യൂസ് ചെയ്യാം. സ്കിൻ ടോൺ എല്ലാത്തിനും യൂസ് ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ പാൻ്റ് ആയിക്കോട്ടെ, പലാസോ ആയിക്കോട്ടെ, കാപ്ര ആയിക്കോട്ടെ, ഏതായിക്കോട്ടെ, നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കളറാണ് കേട്ടോ. താഴ്ഭാഗം കണ്ടല്ലോ, ഇങ്ങനെയാണ് കേട്ടോ. ഒരു സെമി പലാസോ മോഡലാണ്. അതിൻ്റെ തന്നെ ഒരു ഗ്രേ. നിങ്ങൾ ചോദിച്ച കളറില്ലെങ്കിൽ ഇതിലേതെങ്കിലും കളർ എടുത്തോ, അത്രയും നല്ല ക്വാളിറ്റി ആയതുകൊണ്ടാണ് ഞാൻ പറയണത് കേട്ടോ. കിട്ടാതെ പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നമുക്ക് വീണ്ടും റീസ്റ്റോക്ക് ചെയ്യാം. അവർക്ക് തന്നെ സ്റ്റോക്ക് വന്നാൽ അപ്പം തന്നെ പോയി തീരും. അതുകൊണ്ട് നേരത്തെ കൂട്ടി പറഞ്ഞു വെച്ചവർക്ക് കൊടുക്കലാണ് പതിവ്. ഞാൻ പിന്നെ നിർബന്ധം പിടിച്ചുകൊണ്ട് കുറച്ച് പീസസ് എനിക്ക് കിട്ടിയതാണ്. അത്രയും നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ് കേട്ടോ ഇത്. ബ്ലാക്ക്.
അപ്പോൾ ഈ റൗണ്ട് വരുന്ന സംഭവം ഉള്ളത് ഇത്ര. ഇനി വേറൊരു പാറ്റേൺ ഉണ്ട്, അതും കൂടി കാണിക്കാം. അടുത്തത് കണ്ടോ, ഇതിങ്ങനെ ഒരു ബട്ടൺ പോലെയാണ്. ഈ ബട്ടൺ നമുക്ക് ഊരാം. എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു സിബ് പോലെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബെൽറ്റ് ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ പുറകേക്കും ഇങ്ങനെ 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 പോകുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഒരു ബെൽറ്റോ വള്ളിയൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ദേ രണ്ട് സൈഡിലേക്കും പോക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഈ പാറ്റേൺ. ഇത് രണ്ടും മെറ്റീരിയൽ വൈസ് സെയിം ആണ്. പാറ്റേൺ കണ്ട നടുക്ക് കൂടെ ഒരു ഞാൻ പറഞ്ഞ നേരത്തെ പോലെ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്ക് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ഈ ഒരു ഫീച്ചർ മാത്രം, മറ്റേത് ഒരു ഭംഗിയിലുള്ളൊരു ലോക്കറ്റ് പോലത്തെ ഒരു സാധനം ഇവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പാൻറ്റിൻ്റെ മോഡൽ വരും, പക്ഷെ സെയിം സെമി പലാസോ തന്നെ കേട്ടോ. ഒട്ടും നമുക്ക് പിടുത്തോ കാര്യങ്ങളോ വരുന്നില്ല പലാസോ ടൈപ്പ് ആയതുകൊണ്ട്. ഇനി ചിലർക്ക് ഇങ്ങനെ കാലിന് താഴത്തേക്ക് ഇറങ്ങി കിടക്കുന്നതിനോട് താല്പര്യമില്ലാത്തവരുണ്ടാവും. അങ്ങനെ ഇടാൻ ഇഷ്ടമില്ലാത്തവർക്ക് അങ്ങനെ അങ്ങനെയുള്ളവർക്കൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ കളേഴ്സ് കാണിക്കാം. ഒന്ന് ഈ skin tone, white, black, grey, navy blue. അവിടെ നേരത്തെ ഈ നേവി ബ്ലൂവിന് പകരം മെറൂൺ ആയിരുന്നു, ഇവിടെ നേവി ബ്ലൂ ആണ് ഈ പാറ്റേണിൽ വരുന്നത്. ബാക്കി ഇത്രയും colours grey, black, white, skin, അത് അതിലും സെയിം തന്നെയാണ്. അപ്പം അതാണോ ഇതാണോ എന്ന് നിങ്ങൾ നോക്കണ്ട. ഏത് പാറ്റേൺ ആണോ എന്ന് നിങ്ങൾക്ക് ഇഷ്ടം, അല്ലെങ്കിൽ ഏത് കളറായ ഏത് പാറ്റേണിലായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് അതിലല്ലെങ്കിൽ ഇതിൽ എന്ന് നോക്കി പറയാം. പക്ഷെ പല കസ്റ്റമേഴ്സും ഉണ്ട്, ചിലർക്ക് ഭയങ്കര എനിക്കത് വേണമെന്ന് പറഞ്ഞാൽ അത് തന്നെ വേണമെന്നുള്ളവർ. അപ്പം അങ്ങനെയുള്ളത് ആണെങ്കിലാണ് നമുക്കത് ചെക്ക് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് അതില്ലെങ്കിൽ ചേച്ചി മറ്റാരെങ്കിലും പേയ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ തരാം, അങ്ങനെയൊക്കെ മറുപടി പറയേണ്ടി വരും. അപ്പം വളരെ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമുക്കും എളുപ്പം നിങ്ങൾക്കും എളുപ്പം, ഏത് പാറ്റേൺ ആയാലും. ഇപ്പം ഇതിൽ രണ്ടിനും വ്യത്യാസം ഇത്ര മാത്രമേ ഉള്ളൂ. അവിടെ ഇങ്ങനെ ഒരു ഭംഗിയിലുള്ളൊരു സാധനമാണ് കൊടുത്തേക്കണത്, ഇതിങ്ങനെ ഒരു ബെൽറ്റ് ഇടാൻ പാകത്തിനുള്ളൊരു പാറ്റേൺ ആണ്. ഏതാ ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇഷ്ടം. ഫോർ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇതിന് ഇച്ചിരി കൂടി റേറ്റ് കൂടുതലായിരുന്നു. കോമൺ ആയിട്ട് എല്ലാത്തിനും പ്രൈസ് ഇട്ടതാണ്, ആ റേഞ്ചിലേക്ക് ഫോർ ഡബിൾ നയൻ റേഞ്ചിലേക്ക് ഇട്ടതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് ടൈം ഇതല്ല, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മറ്റേ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയുണ്ട് എന്ന് നോക്കാം എന്ന് വിചാരിച്ച് ആ റേഞ്ചിലേക്ക് ഇട്ടതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത അടുത്ത പാറ്റേൺ കാണാം. ഇതാണ് നമ്മൾ ഇതിനു മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന പാൻറ്റിൻ്റെ മോഡൽ. അപ്പോൾ കുറച്ച് പീസ് ഞാൻ ഷോപ്പിൽ കീപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഒന്ന് എൻക്വയറി ഉള്ളത് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇടാണ്ട് തന്നെ കൊടുത്ത് തീർക്കാണ് ചെയ്യൽ. കാരണം നമുക്ക് എല്ലാവർക്കും കൊടുക്കാനുള്ള പാറ്റേൺ കിട്ടാറില്ല. ഇത് കണ്ടോ, ഇത് താഴത്തേക്ക് പാൻറ്റാണ്. ഇതിന് ഇത്രയാണ് മെഷർമെൻറ്റ്. ഇങ്ങനെ ശരിക്കും ഒരു പാൻറ്റ് സെയിം മെറ്റീരിയൽ സെയിം മെറ്റീരിയലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ രണ്ട് സൈഡിലേക്ക് ഇങ്ങനെ ബട്ടൺ കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പോക്കറ്റ് മെറ്റീരിയൽ എല്ലാം സെയിം ആണ് കേട്ടോ. സൂപ്പർ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ സൂപ്പർ മെറ്റീരിയൽ. കൊറിയൻ പാൻറ്റിൻ്റെ ഇത് കൊറിയൻ പാൻറ്റ്, അത് കൊറിയൻ പലാസോ, അങ്ങനെയാണ് ഞാൻ പേരിട്ടേക്കണത്. ഇതിന് പേരൊന്നുമില്ല, ഇതിനകത്ത് എന്തൊക്കെയോ എന്തൊക്കെയോ ഭാഷയിൽ എഴുതി വെച്ചേക്കണത്, നമുക്ക് എന്തുവാണെന്ന് പോലും അറിയില്ല. അപ്പം ഇത് ത്രീ എക്സലാണ് കൂടുതൽ ഞാൻ കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് ഒരു മിൽക്കി വൈറ്റ് ആണ്. ഭയങ്കര നേരത്തെ കാണിച്ച രണ്ട് വൈറ്റും എന്താ പറയുക, പ്യുവർ വൈറ്റ് പോലത്തെയാണ്. ഇത് ഇച്ചിരി കൂടി മിൽക്കി വൈറ്റ്, ഒരു ക്രീമിൻ്റെ ഒരു ടച്ചിലേക്ക് കയറുന്ന പോലത്തെ ഒരു വൈറ്റ് ആണ്. മെറ്റീരിയൽ സെയിം ആണ് കേട്ടോ. അതിങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര സുഖമാണ്, അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ ഇതാണ് ആദ്യത്തെ കളർ. ഇത് പാൻറ്റാണ് വരുന്നത്. രണ്ടാമത്തത് ദേ മെറൂൺ ആണ് വരുന്നത് കേട്ടോ. നേരത്തെ കാണിച്ച മെറ്റീരിയലിൽ പാൻറ്. പിന്നെ വരുന്നത് ഒരു പിങ്ക് ടോണ്. ഇത് ലൈറ്റ് പിങ്കാണ്. ഇതിനേക്കാൾ ഇത്തിരി കൂടിയും ഡാർക്ക് പിങ്കാണ്. നമുക്ക് കുർത്തികളുടെ കൂടെയൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അത്രയും കംഫർട്ടായിട്ട് നമുക്ക് പല ഇപ്പം എന്താ പറയുക, നമ്മൾ ആങ്കിൾ ലെങ്ത് ഇടുന്നവർ, കാപ്പർ ഇടുന്നവർക്കൊക്കെ കംഫർട്ടായിട്ട് പലാസ ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. ഞാൻ അങ്ങനെ പലാസ അത്ര ടൈപ്പ് യൂസ് ചെയ്യുന്ന ആളല്ല ഞാൻ. ആങ്കിൾ ലെങ്ത് അല്ലെങ്കിൽ കാപ്രി അങ്ങനത്തെയൊക്കെ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പാൻറ്റാണ് സ്യൂട്ടായിട്ട് വരുന്നത്, അങ്ങനെ ഇടാം. അല്ലെങ്കിൽ പലാസ ഇത്ര ലൂസ് ഫിറ്റിൽ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. ഇതിൽ ഇത് മാത്രമാണ് ഫോർ എക്സ് എൽ. അപ്പോൾ ത്രീ എക്സ് എൽ എന്ന് പറഞ്ഞാൽ എഴുതിയിട്ടുള്ളത് നമുക്കൊരു ലാർജ് എക്സലുകാർക്ക് യൂസ് ചെയ്യാം, ലാർജ് എക്സ് എൽ കേട്ടോ. ഫോർ എക്സ് എൽ എന്ന് പറഞ്ഞാൽ എൻ്റെ കണക്കിലൊരു എക്സ് എൽ ഡബിൾ എക്സ് എൽ ഒരു റേഞ്ചാണ് ഞാൻ പറയുന്നത്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഓരോരുത്തരുടെ വണ്ണം നേരത്തെ കൂട്ടി പ്രവചിക്കാൻ പറ്റില്ല. ലിഗി പറഞ്ഞില്ലേ ഫോർ എക്സിൽ എടുത്താൽ ഡബിൾ എക്സിൽ പറ്റും, പക്ഷേ എനിക്ക് പറ്റണില്ലല്ലോ എന്നൊക്കെ ചോദിച്ചാൽ ഞാൻ ഓ എനിക്കൊന്നും പറയാൻ പറ്റില്ലാത്ത അവസ്ഥയാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും മെഷർമെൻറ്റ് അറിയണമെങ്കിൽ വേസ്റ്റിൻ്റെ അളവോ അങ്ങനെ എന്തെങ്കിലും ചോദിച്ചിട്ട് എടുക്കുക. ഇതൊക്കെ നന്നായി വലിയും, എന്നാലും നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ട് ഒരു പരിധി ഉണ്ടാവും, അതുകൊണ്ട് കേട്ടോ. അപ്പം ഇത് മാത്രമാണ് ഇതിൽ ഫോർ എക്സ് എൽ എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത്. ഇത് എക്സ് എൽ ഡബിൾ എക്സ് എല്ലാവർക്കും, ബാക്കി ഇത് നമുക്ക് മീഡിയം ലാർജ് എക്സൽ വരെയുള്ളവർക്കും യൂസ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെയും പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ് കേട്ടോ. അപ്പോൾ കളേഴ്സ് നോക്കുക. ഇതൊരു ഇച്ചിരി ലൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്രേ, ഒരു ആഷ് എന്നൊക്കെ പറയുന്ന പോലത്തെ. ഇത് ഇച്ചിരി നല്ല ഡാർക്ക് പിങ്ക്, അതിനേക്കാളും കുറച്ചും കൂടി ലൈറ്റർ ആയിട്ടുള്ള ഒരു പിങ്ക്, പിന്നെ മെറൂൺ, പിന്നെ ഒരു മിൽക്കി വൈറ്റ് പോലത്തെ വൈറ്റ്. അപ്പോൾ ഇത്രയും പാറ്റേൺ ആണ് പാൻറ്റിൻ്റെ വരുന്നത്, ഫോർ ഡബിൾ നയൻ. അടുത്ത പാറ്റേൺ, അടുത്തതും പലാസോ ആണ്. ഒരു ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിൽ വരുന്ന ഇച്ചിരി ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സിം എന്നാൽ ഭയങ്കര നല്ല ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് വരുന്നത്. പലാസോന് കുറച്ചും കൂടിയും സോഫ്റ്റ് ആയിട്ട് ഇത്തിരി ഫ്ലോയി ആയിട്ട് കിടക്കുന്ന പോലത്തെ, എന്ന് വിചാരിച്ച റയോൺ അല്ല, ഒരു ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ് വരുന്നത് കേട്ടോ. അതെങ്ങനെയാണ് ക്ലോത്ത് വരുന്നത്? ഇത് വരുന്നത് ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഇത് ഫ്രീ സൈസ് ആണ്, പ്രത്യേകിച്ച് ഒന്നും മെൻഷൻ ചെയ്തിട്ടില്ല. വേസ്റ്റ് എന്തെങ്കിലും അളവ് വേണമെങ്കിൽ നിങ്ങൾ എടുത്തിട്ട് ചോദിക്കാം കേട്ടോ. ഡബിൾ എക്സൽ വരെ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനും രണ്ട് സൈഡിലേക്ക് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്, കുഞ്ഞു പോക്കറ്റുകളാണ് രണ്ട് സൈഡിലേക്കും കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആണ് ഇത് ആദ്യത്തെ കളർ വരുന്നത്. ഇവിടെ ഇതിനും അഡ്ജസ്റ്റ് ചെയ്യാൻ പാകത്തിനുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നാട കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ പാറ്റേണിൽ വരും. ഫ്രീ സൈസ് ആണ് കേട്ടോ. ഡബിൾ എക്സൽ വരെയുള്ളവർക്ക് പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ലാർജ് എക്സലുകാർക്കൊക്കെ ഈസിയാണ്, മീഡിയംകാർക്കും പറ്റും എന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പിന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളതുണ്ടല്ലോ. അപ്പോൾ ഫ്രീ സൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ യുക്തിക്ക് അനുസരിച്ച് ഇരിക്കുക. എനിക്കങ്ങനെ കോമൺ ആയിട്ട് പറയാനറിയില്ല. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ ആണ്. അതിൻ്റെ കളേഴ്സ് കാണിക്കാം. നേരത്തെ കാണിച്ചത് നല്ല ബ്ലാക്ക് ആണ്. ഇത് വരുന്നത് ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ ഷെയ്ഡാണ്. പിന്നെ ഇതിനൊരു എന്താ പറയുക, ഡ്യുവൽ ടോൺ പോലെ വരുന്നുണ്ട് കണ്ട. ഇങ്ങനെ ഒരു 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 പ്രത്യേകതരം മെറ്റീരിയലാണ്. അപ്പോൾ ഒരു ഡ്യുവൽ ടോൺ വരുന്ന പോലെ എനിക്ക് ഇടയ്ക്ക് തോന്നും. ഇത് മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. നല്ല ഡാർക്ക് മെറൂൺ, ഗ്രീൻ, പിന്നെ ഒരു ബ്രൗൺ മാരത്തെ ഷെയ്ഡ്. ഓക്കെ, ബ്രൗണോ ക്യാഷോ അങ്ങനത്തെ ഒക്കെ ഒരു ഷെയ്ഡ്. അതിനേക്കാളും കുറച്ചും കൂടി ഒരു ചിക്കു ഷെയ്ഡ്. താഴ്ഭാഗം പലാസോൻ്റെ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കണ്ടോ, നല്ല വീതിയൊക്കെ ഉള്ള പലാസയാണ് വരുന്നത് കേട്ടോ. പിന്നെ ഒരു ആഷ് കളറ്, ലൈറ്റ് ആഷ്, നല്ല തെളിഞ്ഞൊരു ആഷ് കളറ്. പിന്നെ അതിനേക്കാൾ ഇച്ചിരി കൂടി ഡാർക്കായിട്ടുള്ള ഒരു ആഷ് കളറ്. പിന്നെ വൈറ്റ്, നല്ല വൈറ്റാണ് കേട്ടോ. ഒരു മിൽക്കി വൈറ്റ് അല്ല, അത്യാവശ്യം നല്ല പ്യുവർ വൈറ്റ് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. മെറ്റീരിയലുകൾ പല ടൈപ്പിലാണ് പലാസയിൽ വരുന്നത്. പല പലാസയ്ക്ക് ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ കുറേ കുറച്ച് പാറ്റേണൊക്കെ നോക്കിയിട്ട് എടുക്കും. എല്ലാം കൂടി എടുത്ത് എനിക്ക് എൻ്റെ വീഡിയോ കാണിക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരുമാതിരി കളക്ഷൻസ് എടുക്കും. നല്ല എൻക്വയറി പാൻറ്റിന് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ വീണ്ടും കാണിക്കുന്നതാണ് കളക്ഷൻസ് കേട്ടോ. അടുത്ത പാറ്റേൺ, അടുത്തത് വരുന്നത് നമ്മൾ ഓൾറെഡി കൊണ്ടുവന്നിട്ടുള്ള പലാസയാണ്. അതിലൊരു മൂന്നെണ്ണം ഉള്ളത് ഞാൻ കാണിക്കാമെന്ന് വിചാരിച്ചു. എല്ലാ പലാസകളെയും കൂടി ഒരുമിച്ച് കാണിച്ചാൽ പിന്നെ ഇത് ഓക്കെ ആണല്ലോ. ഇതും ആ ഒരു ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ക്ലോത്ത് ആണ്. ചെറിയ വ്യത്യാസം അത്രേ ഉള്ളൂ. ഓൾമോസ്റ്റ് അതുപോലൊക്കെ തന്നെയാണ് കേട്ടോ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇതിനകത്ത് ഇതും ഇങ്ങനെ സെവൻ എക്സ് എൽ എന്ന് എഴുതിയിട്ടുണ്ട്. ഫ്രീ സൈസ് തന്നെയാണ്. ഡബിൾ എക്സ് എൽ വരെയുള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ലൊരു നീല ഷെയ്ഡാണ് വരുന്നത്. പിന്നെ ഒരു ഇച്ചിരി റെഡിഷ് മെറൂൺ എന്ന് പറയാം. നേരത്തെ കാണിച്ച മെറൂൺ നല്ല ഡാർക്ക് മെറൂൺ ആണ്. ഇത് ഇത്തിരി തെളിഞ്ഞ മെറൂൺ ആണ് കേട്ടോ. മെറൂൺ, റെഡും മെറൂണും കൂടി ബ്ലെൻഡായ പോലത്തെ കളറ്. അടുത്തത് നേരത്തെ കാണിച്ചാൽ തന്നെയുള്ള ഒരുപോലത്തെ ഗ്രേ. രണ്ട് മെറ്റീരിയലും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. രണ്ടും ഇമ്പോർട്ടഡ് ക്ലോത്ത് തന്നെ, ചെറുത് ചെറിയ വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നതാണോ എന്ന് അറിഞ്ഞൂടാ. ഇത് ഞാൻ പിന്നെ അങ്ങനെ ഇതും ഇങ്ങനെ ഒരു ടാഗ് ഉള്ളത് കൊണ്ട് ഇത് വേറെ ആയിട്ട് കണക്കാക്കിയിട്ട് എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, രണ്ട് സൈഡിലേക്കും പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗ്രേ ടോൺ കേട്ടോ. പിന്നെ നമ്മുടെ കയ്യിൽ ഓൾറെഡി വീട് ഇത് ഇത് വേറൊരു ടൈപ്പ് മെറ്റീരിയൽ. ഇത് ഇച്ചിരി കട്ടിയുള്ള ടൈപ്പ് മെറ്റീരിയൽ തന്നെയാണ്. പലാസ തന്നെയാണ് വരുന്നത്. കുറച്ചും കൂടി കട്ടി വേറൊരു ടൈപ്പ് കണ്ട ഇങ്ങനത്തെ ഒരു പാറ്റേൺ ആണ് മെറ്റീരിയൽ. ഇതൊരു ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡ് പോലത്തെ ഒരു കളർ, ഒരു ക്രീമും ഓഫ് വൈറ്റും കൂടി ബ്ലെൻഡ് ആയ പോലത്തെ കളറ്. ചെറിയ ചെറിയ വ്യത്യാസം കളറിന് ഉണ്ടാവട്ടെ, എനിക്ക് പറയാവുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. ചില കളേഴ്സ് എനിക്ക് എന്താ പറയുക, നമ്മുടെ മെയിൻ കളേഴ്സ് തന്നെ ചിലപ്പോൾ തെറ്റിപ്പോവും എനിക്ക്. ഒരു ക്രീമും ഓഫ് വൈറ്റും നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ, ഓൾമോസ്റ്റ് കളർ സെയിം ആവാൻ വേണ്ടി നമ്മൾ ഐഫോണിൽ തന്നെ എടുക്കുന്ന, അപ്പോൾ ആ ഒരു എക്സാക്റ്റ് കളർ തന്നെയായിരിക്കും. ഐഫോൺ എപ്പോഴും വീഡിയോയ്ക്ക് നല്ല ക്ലാരിറ്റി അല്ലെങ്കിൽ എക്സാക്റ്റ് അത് കൊടുക്കാൻ ശ്രമിക്കും. ഫോട്ടോ എടുത്താലും അങ്ങനെ തന്നെ. അതാണ് എനിക്ക് ഫോട്ടോ എടുക്കാനൊന്നും ഇഷ്ടമില്ല. നമ്മൾ ഇച്ചിരി വെളുപ്പിച്ചൊക്കെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ ഐഫോൺ അത്ര പോരാ. അടുത്തത് ഗ്രീൻ. ഇതും മെറ്റീരിയൽ കണ്ടോ, നല്ല കട്ടിയുള്ള ടൈപ്പ് ക്ലോത്താണ് കേട്ടോ. ഒരു പാരറ്റ് ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഗ്രീൻ. ഇതെല്ലാം ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതിങ്ങനെ ഒരു സ്ട്രൈപ്സ് പോലെ വരുന്നത് നല്ല എൻക്വയറി ഉണ്ടായിരുന്നതാണ്. ഒരെണ്ണം നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. നല്ല ക്ലോത്താണ് കേട്ടോ. എല്ലാത്തിനും രണ്ട് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതും കണ്ടോ, നല്ല ക്ലോത്താണ്. ഇതിങ്ങനെ വരും. ഇതൊക്കെ കട്ടിയുള്ള ടൈപ്പ് തന്നെയാണ് വരുന്നത് കേട്ടോ. എൻ്റെ കൈ അഴക്കാണ് ഇത്ര ഇട്ടിട്ട്. അപ്പം ഇതെല്ലാം ത്രീ ഡബിൾ നയൻ. അപ്പം എല്ലാം ഓൾമോസ്റ്റ് വീഡിയോ പാൻറ്റിൻ്റെ കാണിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ കുറേ ജീൻസിന് പറ്റിയ ടോപ്പുകൾ, ക്രോപ്പ് ടോപ്പുകൾ, ലെങ്ത്തുള്ള ടോപ്പുകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതും താമസിയാതെ നമ്മൾ കാണിക്കാം. അതും ഇൻഡിവിജ്വലി വീഡിയോ ആയിട്ട് തന്നെ ഇടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം കുറേ ടൈപ്പ് ടോപ്പുകളുണ്ട്. അത് ഒരുപാട് അല്ല, ഇത് മറ്റേ കുർത്തിയുടെ കൂടെ കാണിക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ കാണിക്കാം. ഇപ്പം ഇതിൽ കൊണ്ടുവന്ന പലാസകൾക്കൊക്കെ നിങ്ങൾക്ക് ഈ ടോപ്പുകൾ വെയർ ചെയ്യാം. കുറേ പേർക്ക് ജീൻസിൻ്റെ കൂടെ ഇടാൻ ഇഷ്ടമില്ല, അവർ പലാസൻ്റെ കൂടെയാണ് ഇടുന്നത്. ഒരു പ്രശ്നവുമില്ല. ഇതൊക്കെ കട്ടിയുള്ള ടൈപ്പ് പലാസകളാണ് ഓൾമോസ്റ്റ് എല്ലാം. ഇനിയിപ്പോൾ കൊറിയൻ്റെ ആണെങ്കിൽ പിന്നെ ഒന്നും പറയുക വേണ്ട. അതിൻ്റെ കൂടെ നമുക്ക് ടോപ്പ് വെയർ ചെയ്താൽ മതി. ജീൻസിൻ്റെ കൂടെ വെയർ ചെയ്യണമെന്ന് ആരും എവിടെയും എഴുതി വെച്ചിട്ടില്ല. കോമൺലി പണ്ട് മുതൽ അങ്ങനെ യൂസ് ചെയ്ത് പറയുന്നതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയണമെന്നല്ലോ, ജീൻസിൻ്റെ ടോപ്പ് ജീൻസിൻ്റെ ടോപ്പ് എന്ന്. അത് അതായത് പലാസൻ്റെ കൂടെ ഇടാൻ പറ്റില്ലായിരിക്കും ഒന്നുമില്ല. കുറേ പേര് ഇപ്പം അങ്ങനെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെ ഇടാം. അപ്പം എന്നെ കൊണ്ട് കാണിക്കാൻ പറ്റുന്നതൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ യുക്തിക്കനുസരിച്ച് നിങ്ങൾ എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്തോളൂ കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ കളക്ഷൻസ് ഇത്രയാണ് വരുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ അത് എക്സാക്റ്റ് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. ഏത് പാറ്റേൺ ആണെന്ന് ഞാൻ വീഡിയോയിൽ ഓൾമോസ്റ്റ് പറഞ്ഞിട്ടുണ്ടാവും. ഇൻ കേസ് നമുക്കത് ചിലപ്പോൾ നിങ്ങളുടെ ഫോട്ടോയ്ക്ക് ക്ലാരിറ്റി ഇല്ലാതിരിക്കും, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊരു വോയിസിൽ പറയുക, ഇന്ന പാൻറ്റാണ് ഞാൻ ഉദ്ദേശിച്ചത്, കൊറിയൻ പലാസയാണ് ഉദ്ദേശിച്ചത്, ബട്ടൺസ് വരുന്ന അതിലത്ത് ബട്ടൺസ് വരുന്ന ടൈപ്പാണ് ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ഇമ്പോർട്ടഡിൽ വരുന്ന ടൈപ്പിൽ ആണ് ഉദ്ദേശിച്ചത്. അങ്ങനെയൊക്കെ ഒന്ന് പറഞ്ഞാൽ നമുക്കൊന്നുകൂടി സ്പെസിഫിക് ആയിട്ട് മനസ്സിലാവും, അത്രേ ഉള്ളൂ. അപ്പോൾ രണ്ട് കൂട്ടരെയും ക്ലാരിറ്റി വരുത്തി അങ്ങ് പോയി കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.